യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അങ്ങനെ bigboss Malayalam season six കഴിയാറായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ ആകെ കുറച്ച് ദിവസങ്ങളും കൂടിയിട്ടേ ഉള്ളൂ, അഞ്ചാറ് ദിവസം എങ്ങാണ്ടേ ഉള്ളൂ തോന്നുന്നു അല്ലേ? ആ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഇറങ്ങി വരുന്ന സമയത്ത് ആ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. അവർ വളരെ സൗഹൃദപരമായ സ്നേഹത്തോടെ അടിച്ചു പൊളിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള സാധ്യതകളാണ് ആക്ച്വലി ഉള്ളത്, ഒത്തൊരുമയോട് കൂടിയിട്ട്. പക്ഷേ ഇവിടെയുള്ള പ്രേക്ഷകര് എൻ്റെ പൊന്നോ, സി ഞാൻ എല്ലാ പ്രേക്ഷകരും ഒന്നും കുറ്റം പറയുന്നില്ല കേട്ടോ. ഒരിക്കലും എല്ലാ പ്രേക്ഷകർക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ കൊള്ളേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ കൊണ്ടു കഴിഞ്ഞാൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൊള്ളേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ തുടക്കം തന്നെ പറയുന്നുണ്ട്. ഇവിടെ ചില ടോക്സിക് ആയിട്ടുള്ള ഓഡിയൻസ് ആക്ച്വലി ഉണ്ട്, ടോക്സിക് ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. അവരുടെ പരിപാടി എന്താണ്? അവരിങ്ങനെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ ഇന്നയാളുടെ ഫാനാണ്, അവരാളുടെ ഫാനാണ്, ഞാൻ ഇയാളുടെ ഹേറ്ററാണ്, അങ്ങനെയാണ് മാങ്ങാത്തൂരാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ചളി വാരി എറിഞ്ഞ് അവിടെ ഇങ്ങനെയും ചളി വാരി എറിഞ്ഞ് വാരി വാരി ഏറാണ്. ചീത്ത വിളി തെറിവിളി അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താ കിട്ടണത്? പ്രത്യേകിച്ച് എന്താ കിട്ടണത്? ഏ സമയം വേസ്റ്റ്, എനർജി വേസ്റ്റ്, അവനവൻ്റെ മനസ്സ് മാലിന്യം ആവുന്നു. ഏ ഇതും കൊണ്ടൊക്കെ വല്ല ഇതും തടയുണ്ടോ? ഏ നത്തിങ് നത്തിങ്. പിന്നെ എന്താണ് അതിൻ്റെ അകത്തുള്ള പ്രേക്ഷകർ ഈ കമന്റ് ബോക്സിൽ അടിയുണ്ടാക്കണ എന്താണ് പറയുക, ആളുകൾ ആരാധിക്കുന്ന അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ഡെയിലി പേയ്മെന്റും പരിപാടികളൊക്കെ ആക്ച്വലി കിട്ടുന്നുണ്ട്, ഫെയിമും ഒക്കെ കിട്ടുന്നുണ്ട്. അവർക്ക് നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇവിടെ കമന്റ് ബോക്സിൽ ചീത്തയും വിളിച്ച് തെറിയും വിളിച്ച് നടക്കണവന്മാർക്ക് എന്താണ് കിട്ടുന്നത്? ഒരു പുല്ലും കിട്ടുന്നില്ല, അവനവൻ്റെ വില പോകുന്നു എന്ന് മാത്രം. That's it. ഇവിടെ എന്താണ് യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് യൂട്യൂബിൻ്റെ അകത്തു നിന്നെങ്കിലും പേയ്മെന്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നുണ്ട്. ഏഹ് ഇവിടെ കമന്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിക്കുന്ന ആൾക്കാർക്ക് അതും ഇല്ലെന്ന്, ഒന്നുമില്ല. ഞാൻ എഗെയിൻ പറയുന്നു, ഈ ഒരു ഷോ കണ്ടിട്ട് ആ ഷോവിനെ ഷോ മാത്രമായി കണ്ട് എന്താണ് ആൾക്കാരെ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ എതിരഭിപ്രായങ്ങൾ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒബ്വിയസ്ലി ഒരു ഷോ കാണുന്ന സമയത്ത് നമുക്ക് നല്ലതും തെറ്റുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അഭിപ്രായ പ്രകടനങ്ങളായിട്ടൊക്കെ ഇവിടെ കാഴ്ചവെക്കാനുള്ള അവകാശം ആക്ച്വലി ഉണ്ട്. അതൊരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയില്ല, നല്ല കാര്യമാണ്, അത് വേണം. പക്ഷേ ഇവിടെ ഈ ടോക്സിക് ആയിട്ടുള്ള ടീമുകൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോവിനെ ഭയങ്കര ഇമോഷണലായിട്ട് കാണുന്നുണ്ട്. അഗൈൻ പറയുന്നു, എല്ലാവരും അല്ല, ഇവിടെ ഇതിനെ ഭയങ്കര ഇമോഷണലായിട്ടാണ് കാണുന്നത്. എന്തോ വലിയ യുദ്ധക്കളം പോലെയൊക്കെയാണ് ഈ bigboss ഹൗസിനെയൊക്കെ ആക്ച്വലി കാണുന്നത്.
എന്തിനാണ് അങ്ങനെ വ്യക്തിപരമായിട്ട് ഇതിനെ എടുക്കുന്നത്? അങ്ങനെ എടുക്കുന്ന ആൾക്കാർക്കാണ് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നതും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരാളോട് ആരാധന തോന്നുകയൊക്കെ ചെയ്യുന്നത്. ഇത് രണ്ടും പ്രശ്നമാണ്. അപ്പം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിപ്പോ ആരെ അവിടെ പ്രേമിച്ച് തലയിൽ കയറ്റി വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എന്താണ് ഹെയ്റ്റ് ആക്കി വെച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ആർക്കും ഈ പറഞ്ഞ എന്താണ് കണ്ടസ്റ്റൻസ് വന്നിട്ട് നിങ്ങൾക്ക് കാശ് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് തരാൻ വേണ്ടിയിട്ട് പോകണില്ല, നത്തിങ്. അപ്പൊ നിങ്ങൾ പറയും എന്താണ് പറയുക, ഇതൊക്കെ ഒരു ഷോ അല്ലേ, അപ്പോൾ ഒബ്വിയസ്ലി ആ ഷോ ഒക്കെ കഴിയണ സമയത്ത് അതൊക്കെ അങ്ങ് കെട്ടിറങ്ങിക്കോളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തിരിച്ച് പറയുമായിരിക്കും. ബട്ട് എനിക്ക് പറയാനുള്ളൊരു സംഭവം ഇത്രയേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, അങ്ങനെ കെട്ടിറങ്ങി പോകുന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ. എന്നാൽ പിന്നെ എന്താണ് ഒരു ഷോ നടക്കുന്ന സമയം തൊട്ടേ നിങ്ങൾക്ക് അങ്ങോട്ട് ഇത് മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ടോക്സിക് അല്ലാത്ത തരത്തിൽ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ റിയാക്ട് ചെയ്തൂടെ, ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ സംവാദങ്ങൾ നടത്തിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ? അതെന്തുകൊണ്ടാണ് പറ്റാത്തത്? അതെന്തുകൊണ്ടാണ് പറ്റാത്തത്? അതിന് പകരം അപ്പി വാരി എറിയുന്നത് എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടാണോ? ഒന്നുമില്ലല്ലോ. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഉപദേശിക്കാനൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഉപദേശമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെ വ്യക്തിപരമായി എടുത്ത് തലയിൽ കയറ്റി വെച്ച് അവരെയും തെറി വിളിച്ച് ഇവരെയും തെറി വിളിച്ച് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഹേറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ആരെ ഇഷ്ടപ്പെടുന്നത്, ആർക്ക് വേണ്ടിയാണോ ആരെ ഹേറ്റ് ചെയ്യുന്നത്? അവര് അവര് സന്തോഷപരമായി തോളത്തൊക്കെ കൈയിട്ട് ചിരിച്ച് കളിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫുഡൊക്കെ അടിച്ച് സന്തോഷമായി കറങ്ങിത്തിരിഞ്ഞ് ജോളിയായി കുടുംബൊക്കെയായി അങ്ങനെ പോകുന്നു അവര്. അപ്പൊ ഇവിടെ ഇങ്ങനെ കടന്നിട്ട് ചീത്തയും തെറിയും വിളിക്കുന്ന ആൾക്കാർക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ആക്ച്വലി സംഭവ സംഭവിക്കുന്നത്. മാനസികമായിട്ട് ആകെ അലമ്പായിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് bigboss എന്ന് പറയുന്നത് വെറും ഒരു ഷോ ആണ്, വെറും കൊല്ലത്തിലൊരു നൂറ് ദിവസം മാത്രമുള്ളൊരു ഷോ ആണ്. അതിനെ ജസ്റ്റ് ഒരു ഷോ ആയി മാത്രം കണ്ട് അതിൻ്റെ അകത്തുള്ള ആ കണ്ടസ്റ്റൻസിനെ കണ്ടസ്റ്റൻസായി മാത്രം കണ്ടിട്ട് ഈ ഒരു ഷോവിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇമോഷണലി അപ്രോച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ഷോ അല്ലത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അതിൻ്റെ അകത്തുള്ള ഒരാളെ തലയിൽ കയറ്റി ആരാധിച്ച് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളൊരാളെ ഹേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അയാളെ വ്യക്തിപരമായിട്ട് അറിഞ്ഞുകൊണ്ടല്ല, ഓക്കെ, ആ ഷോയിൻ്റെ അകത്തുള്ള പരിചയം മാത്രമാണ് നിങ്ങൾക്ക് ആക്ച്വലി ഉള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾ ഒരു പരിധിക്ക് അപ്പുറം ഒരാളെ ആരാധിക്കും വേണ്ട, ഒരാളെ വെറുക്കും വേണ്ട. അത് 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 ലൈക്ക് അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാട്ടോ പറയണത്. വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തട്ടിക്കളയാം. ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി പറയണത്. കാരണം സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഏഹ് നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സെൽഫ് റെസ്പെക്ട് നിങ്ങൾ കീപ്പ് ചെയ്യണം. നിങ്ങൾ ആർക്കും വേണ്ടിയിട്ട് കടിപിടി കൂടുക അല്ലെങ്കിൽ ആർക്കും വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നില മറന്നിട്ട് നിങ്ങൾ കളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് കേട്ടോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പം sijo വന്ന് ഇറങ്ങി എയർപോർട്ടിൽ, sijo എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് അവരെല്ലാവരും ഒത്തുകൂടി. മറ്റേ സായി, നന്ദന, നിഷാന, എന്താണ് പറയുക, റസ്മിനൊക്കെ എന്തോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എന്തോ അവരുടെ കൂടെയൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. ആ ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങിയ ആൾക്കാരൊക്കെ ഇപ്പൊ അവര് ഒത്തൊരുമയോട് കൂടിയിട്ട് അവര് ലൈക്ക് ഹാപ്പി ആയിട്ട് ചില്ല് ചെയ്ത് നടക്കുകയാണ്. അവര് ചില്ല് ചെയ്ത് നടക്കുകയാണ്. ഇപ്പൊ ഇന്ന് sijo ഇറങ്ങിയപ്പോ പോലും gabri, ഇപ്പൊ സിജോയും ഗബ്രിയൊക്കെ ആയിട്ട് അതിൻ്റെ അകത്ത് വലിയ വഴക്കമൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുള്ളതാണ്. ഇന്ന് gabri sijo വരുന്ന ദിവസം ആയതുകൊണ്ട് സിജോനെ അങ്ങോട്ട് കാണാനൊക്കെ പോയി ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത് അവർ തോളത്തൊക്കെ കൈയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അവരൊരുമിച്ച് ഫുഡൊക്കെ അടിക്കാനൊക്കെ പോയിട്ട് അവരവിടെ ചില്ല് ചെയ്ത് നടക്കുകയാണ്. ഇവിടെ ഇപ്പോഴും എന്താണ് സിജോനെ ചീത്ത വിളിച്ചുകൊണ്ട് കുറെ ആൾക്കാർ നടക്കുന്നു, ഗബ്രിനെ എപ്പോഴും ആൾക്കാർ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നു, ഏഹ് അതിനെ നന്ദനെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോ എന്താണ് പറയാ, ഗ്രാൻഡ് ഫിനാലെയാണ് വരാൻ വേണ്ടി, മറ്റേ ഫിനാലെയുടെയൊക്കെയാണ് വരാൻ വേണ്ടിയിട്ട് പോണത്. ആ ദിവസം എന്താണ് അതോട് കൂടിയിട്ട് എല്ലാവരും കൂടിയും കെട്ടിപ്പിടുത്തവും എന്താണ് പറയുക, ഒരുമിച്ച് ട്രിപ്പ് പോക്കും, ഒരുമിച്ചുള്ള ഡാൻസ് കളിയും പരിപാടികളും, പിന്നെ അവരുടേതായ പ്ലാനിങ്ങും പരിപാടികളും, അവര് ഉഷാറാവും. മനസ്സിലായില്ല? അവര് ഉഷാറാവും. ഇവിടെ ചീത്തയും തെറിയും വിളിച്ച് നടന്നവന്മാര് ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും, ഒന്നിനും കൊള്ളാണ്ട് സെൽഫ് റെസ്പെക്റ്റും വിറ്റ് തൊലിച്ചിട്ട്. മനസ്സിലാവണ്ട? ഞാൻ പറഞ്ഞില്ലെങ്കിൽ തെറ്റുണ്ടാ? നിങ്ങൾ പറയും, ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ? ഓ, അതിൻ്റെ ഇടയിൽ കൂടെ മീഡിയക്കാര് sijo വന്ന് ഇറങ്ങിയിട്ട് ബൈറ്റ് കൊടുത്തപ്പോഴേ sijo പൊട്ടിത്തെറിച്ചു. ഹേയ്, ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, jasmin അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, sijo പറയുന്നത് കണ്ടോ? എവിടെ ക്യാപ്ഷൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ പാവം sijo, അങ്ങേരെ ഒരു പാവമാണ് sijo, അയാളൊരു ശുദ്ധ മനുഷ്യൻ, അങ്ങേരെ വെറുതെ വിട്. അങ്ങേരെ അതിന് ആ വീഡിയോൻ്റെ അകത്ത് ഒരു ആരെക്കുറിച്ച് ഒരു മോശവും പറഞ്ഞിട്ടില്ല, ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ബിഗ് ബോസിനെയും കുറ്റം പറഞ്ഞിട്ടില്ല, ജാസ്മിനെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അയാൾ എല്ലാവരെയും കുറിച്ചിട്ടും നല്ല രീതിയിലാണ്, പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ അകത്ത് സംസാരിച്ചിരിക്കുന്നത്. ഇത് വെറുതെ ക്യാപ്ഷൻ്റെ അകത്ത് sijo പൊട്ടിത്തെറിച്ചു, ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചങ്ങ് മിന്നിച്ചിട്ട്, എന്നാ ഇത് കാണാൻ വേണ്ടി പോണ പ്രേക്ഷകർക്ക് ലേശം വെളിവ് വേണ്ടേ? അവർ ഈ ക്യാപ്ഷൻ കണ്ടിട്ട് വിശ്വസിച്ചിട്ട് ക്ലിക്ക് ചെയ്ത് കയറിയിട്ട് ആ ക്യാപ്ഷൻ അനുസരിച്ചിട്ടുള്ള കമന്റുകളാണ് അതിൻ്റെ അകത്ത് പോയിട്ട് ഇട്ടിരിക്കുന്നത്. മനസ്സിലായ? അല്ലാണ്ട് എന്താണ് വീഡിയോ ആ ക്യാപ്ഷൻ കണ്ടിട്ട് തുറന്ന് കയറിയിട്ട് അതിൻ്റെ അകത്ത് sijo എന്താ പറയുന്നതെന്നുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അങ്ങനെ കേൾക്കാൻ വേണ്ടി നിന്നിട്ടാ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ഒന്നും താഴെ പോയിട്ട് ആൾക്കാർ അയാളെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ നെഗറ്റീവ് അടിക്കാനോ ഒന്നിനും നിൽക്കത്തില്ലല്ലോ. പിന്നെ വേറൊരു ക്യാപ്ഷനാണ് എന്താണ്, sijo പുറത്തായത് കൊണ്ട് മറ്റേ നന്ദന ചൂടായി, സായി ചൂടായിട്ട് പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് ചൂടായി പ്രതി ആ ബ്രോനെയൊക്കെ എനിക്കറിയാം, വ്യക്തിപരമായിട്ട് അറിയാം. അങ്ങേര് ചൂടാവോ ആ ഒരു ചങ്ങായിയാണ് പുള്ളി. എന്താണ് ദേഷ്യമൊക്കെ വരുമായിരിക്കും, പക്ഷെ അങ്ങനെ മൂപ്പര് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ ഒരു ടൈപ്പ് ഓഫ് ആളൊന്നുമല്ല പുള്ളി. ഒന്നും അതിനകത്ത് വളരെ നീറ്റായിട്ടാണ് സംസാരിക്കുന്നത് കാര്യങ്ങൾ. അല്ലാണ്ട് sijo പുറത്തായതിൻ്റെ പേരിൽ സായി ചൂടായി നന്ദന ചൂടായി എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചിറക്കിയിട്ട് എന്നാൽ ഇതൊക്കെ കേട്ട് വിശ്വസിക്കണു പ്രേക്ഷകർ. വീഡിയോൻ്റെ താഴെ പോയിട്ട് എന്താണ് പറയുക, എന്താണ് നിങ്ങളൊക്കെ കാരണം തന്നെയാണ് അവൻ പുറത്തായത്, എന്നിട്ട് കിടന്ന് ചൂടായിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ക്യാപ്ഷൻ്റെ മറുപടിയായിട്ട് ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് പോയ തൊലിഞ്ഞ മണ്ടന്മാരായ പ്രേക്ഷകരും വീട്ടിൽ കൂഷ്മാണ്ഡങ്ങളെന്നല്ലാണ്ട് എന്ത് പറയാനാ. ആ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ പറ്റും. മെയിനായിട്ട് നിങ്ങൾ എൻ്റെ ടൈറ്റിൽ വായിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പിന്നെ ഫേക്ക് ടൈറ്റിലും കുണ്ടിയൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. കാര്യം പറയും, ടൈറ്റിൽ കൊടുത്ത സാധനം വീഡിയോൻ്റെ അകത്ത് പറയും. അതായത് ഇപ്പോൾ ഈ sijo കൂടി ഇറങ്ങിയ സമയത്ത് സായി, നന്ദന, sijo, gabri ഇവരൊക്കെ കൂടി ഒരുമിച്ചുള്ള വീഡിയോസൊക്കെ ഇപ്പൊ ഇങ്ങനെ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ആക്ച്വലി രസകരമായിട്ടൊക്കെ വരുന്നുണ്ട്, ഫണ്ണായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ താഴെ ചില ആൾക്കാർ, ഒരുപാട് ആൾക്കാരൊന്നും ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല, ഒരു ആറേഴ് കമൻറ്റുകൾ, എട്ട് പത്ത് കമൻറ്റുകൾ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ട വീഡിയോൻ്റെ താഴെ അത്തരത്തിലുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടു. ഇത് ഗൂഢാലോചനയാണ്, ഇവരെല്ലാവരും കൂടിയിട്ട് ഗൂഢാലോചന നടത്തുകയാണ്, ഇവർ എല്ലാവരും കൂടി പുറത്ത് ഇറങ്ങി വന്നിട്ട് ഇവരെല്ലാവരും ഡിസ്കസ് ചെയ്യാണ് എങ്ങനെയെങ്കിലൊക്കെ ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ജിന്റോനെതിരെ ഗൂഢാലോചനയാണ് ഇത്, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജിന്റോന് തന്നെ എൻ്റെ വോട്ട്, ഞാൻ എന്താണ് ജിന്റോന് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം, ഇവരുടെ ഉദ്ദേശം നടത്തി കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ കമൻറ്റുകൾ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർ മനസ്സാ വാചാ കർമ്മണ അവരിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അവർ വന്നിട്ട് അവർ എൻജോയ് ചെയ്യണ വേറെ മൈൻഡിലായിരിക്കും അവർ നിൽക്കണത്. ഇപ്പൊ ജിന്റോൻ്റെ എതിരെ ഇവന്മാർക്കൊക്കെ എന്തിനാണ് ദേഷ്യം എന്ന്? ഏ jinto അല്ലെങ്കിൽ ആരാണ്? ഒരു കണ്ടസ്റ്റന്റ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഇതിൻ്റെ അകത്ത് എന്താണ് ജിന്റോൻ്റെ എതിരെ ഗൂഢാലോചന നടത്തി ഇയാളെന്ത് പ്രൈം മിനിസ്റ്ററാ? എടേ ഇതൊരു ഗെയിം ഷോ ആണ്, ഒരു ഗെയിം ഷോ ആണ്. ഇപ്പൊ ജിന്റോനെതിരെ ഗൂഢാലോചന നടത്തിയിട്ട് ഒരു പുല്ലും നടത്താനില്ല ഇവിടെ, ഒന്നും ചെയ്യാനില്ല ഇവിടെ, ഒന്നും ചെയ്യാനില്ല. അത് അവരൊന്നും അങ്ങനെ ഉദ്ദേശിക്കണ പോലും ഉണ്ടാവില്ല. വെറുതെ എന്തിനാണ് ഇങ്ങനെ തള്ളി ഇറക്കണത് കമന്റിൽ? ഗൂഢാലോചന അത്രേ, വെറുതെ അങ്ങനെ തള്ളി ഇറക്കുക തന്നെ. ഓ ഇപ്പൊ ജിന്റോന് കപ്പെടുത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവര് ഗൂഢാലോചനയൊക്കെ നടത്തിയിട്ട് ഇവിടെ എക്സിക്യൂട്ടൊക്കെ ചെയ്തിട്ട് ഇവർക്കെന്തോ കുറെ ലാഭം കിട്ടണ പോലെയാണ്. എന്ത് കിട്ടാനാണ്? ഏ പിന്നെ വേറെ ഒരു സംഭവം ഉണ്ട്. അത് എന്താണ് എന്താണ് സായി എന്താണ് ജിന്റോനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അങ്ങനെ അങ്ങനെ ഇങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് പുറത്ത് വന്നിട്ട് ജിന്റോൻ്റെ എതിരെ വർക്ക് ചെയ്യാനാണ് സായിയുടെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ സായി ബ്രോ വന്നു, കുറേ ഇന്റർവ്യൂസും പരിപാടികളൊക്കെ കൊടുത്തു. സ്വന്തം ചാനലിൻ്റെ അകത്ത് ആകെ ഒന്ന് രണ്ട് വീഡിയോസ് എങ്ങാണ്ടോ ഇട്ടിട്ടുണ്ട്. മൂപ്പരുടെ മണി ബോക്സിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തോ ഇട്ടു. പിന്നെ എന്താണ് പറയുക, സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ എങ്ങാണ്ടോ ഇട്ടു, സഞ്ജു ടെക്കിയുടെ ഒരു വീഡിയോ ഇട്ടിട്ട് മൂപ്പര് വേറെ തിരക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുകയാണ്. അല്ലാണ്ട് ഇവിടെ ജിന്റോൻ്റെ എഗെയിൻസ്റ്റ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഇവരുടെ പരിപാടി. ഞാൻ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കണ സമയത്തൊക്കെ ഇവരെപ്പോ നോക്കിയാലും ഹോട്ടലിൽ ഫുഡ് അടി, എന്താണ് ട്രാവലിങ്, അവരെ കാണാൻ പോക്കി ഇവരെ കാണാൻ പോക്കി, ഈ പരിപാടി ഈ പരിപാടി എങ്ങനെയൊക്കെയാണ് അവർ വേറെ മൂഡിൽ ചില്ല് ചെയ്തുകൊണ്ട് നടക്കുകയാണ് ഞാൻ കാണുന്നത്.
ഇതൊക്കെ എന്താണെന്നറിയോ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവമാണ്. ഈ ഇമോഷണൽ ഇമോഷണലായിട്ടൊരു ഷോവിനെ കാണുക, ഇമോഷണലായിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ കാണുക. അപ്പൊ ഈ ഓവർ ഇമോഷണൽ ആവണ സമയത്ത് പ്രാന്താവും, ഓവർ ഇമോഷണൽ ആവണ സമയത്ത് ഒരു പ്രാന്തനാവും, മനസ്സിലായോ? ഒരു വെളിവില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അങ്ങനെ എത്തുന്ന സമയത്താണ് അയ്യോ എൻ്റെ jinto ഏട്ടൻ എല്ലാവരും കൂടിയും ഗൂഢാലോചനയൊക്കെ നടത്തിയിട്ട് ആ പാവത്തിനെ ദേ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കണു, അയാളെ നശിപ്പിക്കാണ്ട് വോട്ട് കുറയ്ക്കാൻ വേണ്ടി നോക്കണു, ദേ എല്ലാവരും കൂടി അർജുന് വോട്ട് കൊടുക്കാൻ വേണ്ടി പോണു, അർജുനെ വിന്നറാക്കാൻ വേണ്ടി ശ്രമിക്കണു, ദേ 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 jasmin നെ വിന്നറാക്കാൻ നോക്കണു, jasmin ന് വോട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കണു, ഗൂഢാലോചന ഗൂഢാലോചന, ഇവരൊക്കെ ഗൂഢാലോചന. എന്തിനാ പേടിക്കണേ കുട്ടാ, എന്തിനാ പേടിക്കണേ? പേടിക്കണ്ട കേട്ടോ, jinto മാമന് കപ്പ് കിട്ടും. അയ്യോ ഇവിടെ ഞാൻ മാമൻ ഉദ്ദേശിച്ച അവരൊന്നും ഉദ്ദേശിക്കണ പോലത്തെ മാമൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ കുട്ടികളെ ഈ വിളിക്കുമല്ലോ, ഞാൻ ആ സെൻസിൽ ഉദ്ദേശിച്ചതാണ്. എൻ്റെ പൊന്നോ, സങ്കടപ്പെടാതെ ഇങ്ങനെ വെറുതെ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യണ്ട. നിങ്ങൾ സുഖമായി കടന്നുറങ്ങിക്കോ, ചാച്ചി ഉറങ്ങിക്കോ, ചാച്ചി പാലൊക്കെ കുടിച്ച് മാമുവൊക്കെ ഉണ്ടിട്ട് ചാച്ചി ഉറങ്ങിക്കോ. jinto ഏട്ടൻ ഒന്നും സംഭവിക്കില്ല കേട്ടോളേ. ഈ ജിന്റോനോട് ഒരു വഴക്കുമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിന്റോനെ. ഗെയിമിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ജിന്റോനോട് ഒരു ഇതുമില്ല. എനിക്ക് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട് ജിന്റോനെ, എനിക്കിഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ എനിക്ക് ഈ ജിന്റോന് വേണ്ടി കമന്റ് ബോക്സിൽ സംസാരിക്കുന്ന ആളുകളുടെ കമന്റുകളൊക്കെ വായിക്കണ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരും, സഹതാപമൊക്കെ തോന്നും എനിക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണുന്ന സമയത്തേ. ഇപ്പൊ അർജുൻ അത്യാവശ്യം വോട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കമ്മ്യൂണിറ്റി പോളിലൊക്കെ കിട്ടുന്ന സമയത്ത് അർജുൻ അത്യാവശ്യം ഉണ്ട്. ലൈക്ക് ഇപ്പൊ jinto jasmin അർജുൻ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും തന്നെ ആയിരിക്കും ഭയങ്കര പോൾ കിട്ടുക, അർജുന് കുറവായിരിക്കും. പക്ഷെ ഈ jinto jasmin മറ്റുള്ള കണ്ടസ്റ്റൻസിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെക്കാട്ടിലും അർജുൻ അത്യാവശ്യം വോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് മറ്റുള്ള ഇപ്പൊ ജിന്റോന്റെ ഫാൻസിനൊന്നും അങ്ങനെ കാര്യമായിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല. അവരിങ്ങനെ അർജുനെ ഡിഗ്രേഡ് ചെയ്ത് കമന്റ് ഇടുന്ന പരിപാടികളൊക്കെ ഇപ്പൊ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് പേടിക്കണത്? അവനൊരു ആത്മവിശ്വാസമില്ലേ? വോട്ട് ഉണ്ടെങ്കിൽ ജയിക്കും മിസ്റ്റർ ട്ടാ. ഇപ്പതാ പിന്നെ വേറൊരു കമന്റ്, ഇത് ഇവിടുത്തെ വിഡ്ഢി കൂഷ്മാണ്ഡന്മാരായ ഒരു പ്രേക്ഷകരുടെ ടോക്സിക് ആയിട്ടുള്ള, എല്ലാവർക്കും കൊള്ളണ്ട, ടോക്സിക് ആയിട്ടുള്ള കൂട്ടങ്ങളെ മാത്രമാണ് പറയണത് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, ഇനിയിപ്പോ കൊണ്ടിട്ട് ഇനിയിപ്പോ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ആൾക്കാരുണ്ട്. ഇപ്പൊ Gabri കമന്റ് സില്ലി കമന്റ്സ് ആണ്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അവൻ സിജോനൊക്കെ കാണാൻ പോയ വീഡിയോ ഒക്കെ ഇവിടെ വരുന്നുണ്ട് യൂട്യൂബിൽ. അപ്പൊ ഒരു പെൺകുട്ടിയാണ് തോന്നുന്നു, I don't know എന്താണ് ഹെർ നോ നെയിം is not, എന്താ പറയുക, അത്ര ഉറപ്പില്ല എനിക്ക് അവരുടെ പേരാണിൻ്റെ പെണ്ണിനെ എനിക്ക് അറിയില്ല, ഫേക്കാണ്. അതിങ്ങനെ പറയണേ gabri ഇത്ര സുന്ദരനായിരുന്നു, എന്തൊരു സുന്ദരനാ.
നല്ല ചെക്കൻ, പാവാണ് gabri. ഛേ, ആ jasmin കാരണം gabri യുടെ അവസരം തൊലച്ചു. jasmin കാരണം gabri എന്താണ് പറയാ പുറത്തായി. അപ്പോ gabri അതിൻ്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത് gabri നെ ഫുള്ള് പൂരത്തെറിയും ആട്ടുമായിരുന്നു കേട്ടോ ഇവന്മാര്. ഏഹ് ഇവന്മാരും ഇവളന്മാരൊക്കെ ആട്ടായിരുന്നു. gabri പുറത്തിറങ്ങി gabri സുന്ദരനായപ്പോ എന്താണ്, അയ്യോ gabri സുന്ദരൻ പാവം, എന്താണ് jasmin കാരണമാണ് ഇവൻ പോയെന്നുള്ള രീതിയിൽ. പിന്നെ അങ്ങനത്തെ കുറേ എണ്ണം വരുന്നുണ്ട്. ലൈക്ക് എന്താണ് jasmin ഒറ്റൊരുത്തി കാരണം കുറേ ആൾക്കാരുടെ ഗെയിം പോയി, എന്താണ് കുറേ ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റി പോയി, കുറേ ആൾക്കാർ പുറത്തായി, അൻസിബ പുറത്തായി, മറ്റവർ പുറത്തായി, മറിച്ചവർ പുറത്തായി, ലൈക്ക് that. എനിക്കറിയില്ല, ആൾക്കാർ ഭയങ്കര മൾട്ടിപ്പിൾ സാധനമാണ് കാണിക്കണേ, മൾട്ടിപ്പിൾ തോട്ടാണ് പലരും കാണിക്കുന്നത്. അപ്പ കണ്ടവനെ അപ്പേട്ടാന്ന് വിളിക്കണ ആൾക്കാരാണ് ഇവര്. മനസ്സിലാവണ്ട? ഞാനത് ഓൾറെഡി പറഞ്ഞു. ഇപ്പൊ sijo കാരണം സായി, സായി കാരണം sijo പോയി, എന്താണ് പറയുക, jasmin കാരണം gabri പോയി. എടാ പൊട്ടന്മാരെ, എടാ വിവരം കെട്ട വിവരദോഷി, എന്താണ് പറയാ കൂഷ്മാണ്ഡങ്ങളെ, ഞാൻ പച്ചക്കൊരു കാര്യം പറയട്ടെ, ചിന്തിച്ചു നോക്കാൻ വിവരമില്ലെങ്കിൽ ചിന്തിക്കരുത്, തലച്ചോറുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ഇവിടെ എങ്ങനെ ഒരു ഗെയിം ഷോവിൻ്റെ ഭാഗമായിട്ട് കണ്ടസ്റ്റൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവനവന് ഒരു ചിന്തിക്കാനുള്ള ശക്തിയും ബുദ്ധിയും ബോധവും വേണം. അല്ലാണ്ട് ഇപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് കളിക്കാൻ പോയിട്ട് ഞാനൊരാളുടെ കൂട്ടും പിടിച്ച് അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോണിൽ പോയി പെട്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ കമ്പനി അടിച്ച് ഒരാളുടെ ഒപ്പം ഇങ്ങനെ നടക്കുക, അത് ഞാൻ മനസ്സറിഞ്ഞിട്ടായിരിക്കും ഒരാളുടെ ഒപ്പം കമ്പനി അടിച്ച് നടക്കണത്. എന്നിട്ട് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നെഗറ്റീവ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ എനിക്ക് വോട്ട് കിട്ടാതെ ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ വിവരം കെട്ടവന്മാർ അവർ കാരണം ഞാൻ പുറത്തായെന്നുള്ള രീതിയിലും പറഞ്ഞുകൊണ്ട് ഇവരെ തെറി വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു വിവരക്കേടാ അത്. ഇപ്പൊ സിജോന്റെ കേസിൽ ഇവര് കോംബോ ആയിട്ട് നടന്നു, അത് അവരുടെ ഇടയിൽ സിൻസിയർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ആ കോംബോ ഒക്കെ അവരുടെ ഇടയിൽ സിൻസിയറാ, ജെനുവിനാ. പക്ഷെ ഇത് വെളിയിൽ നെഗറ്റീവായി പോയി എന്ന് പറയുന്ന ഒരു സംഭവം അത് അവരുടെ കോംബോയിലുള്ള എല്ലാവരും റെസ്പോൺസിബിൾ അല്ലേ? പക്ഷെ ഇവിടെ sijo പോയപ്പോൾ, നന്ദന പോയപ്പോൾ സിജോയും സായിയും കാരണം നന്ദന പോയി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെയായിരുന്നു തെറിവിളി. sijo പോയപ്പോഴോ നന്ദനയും സായിയും കാരണം sijo പോയി എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു തെറി തെറിവിളി. ഇത് ഇതെന്താണ് ഈ കോൺട്രാഡിക്ടറി ആയിട്ട് ഈ മണ്ടക്കൂഷ്മാണ്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ആക്ച്വലി ഈ കോംബോയിൽ ഇവർ തന്നെയല്ലേ മനസ്സറിഞ്ഞുകൊണ്ട് ഒരുമിച്ചിട്ട് നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ മൂന്ന് പേര് റെസ്പോൺസിബിൾ അല്ലേ? മൂന്ന് പേർക്കും ചിന്തിക്കാനും മൂന്ന് പേർക്കും അതിനനുസരിച്ച് ഗെയിം കളിക്കാനും മൂന്ന് പേർക്കും ആ കോംബോ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ബ്രേക്ക് ചെയ്യാനുമുള്ള അവസരം ഉണ്ടല്ലോ. മൂന്ന് പേരും അതിൻ്റെ അകത്ത് കളിക്കാൻ വേണ്ടി പോയതാണ് ഇൻഡിവിജ്വലി. അപ്പൊ അവർക്ക് ചിന്തിച്ചൂടെ? അപ്പൊ എങ്ങനെ ഒരാൾ കാരണം ഒരാൾ പുറത്താവുന്നേ? ഇപ്പൊ gabri ജാസ്മിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഈ gabri യും ഒരു മനുഷ്യനാണ്, jasmin ഒരു മനുഷ്യനാണ്. ഇവർ രണ്ടുപേരും കളിക്കാൻ പോയവരാ. ഇവിടെ jasmin ഇപ്പൊ ഇപ്പൊ jasmin പുറത്തായെങ്കിലും gabri കാരണമല്ല jasmin പുറത്തായത്, അല്ലെങ്കിൽ gabri പുറത്തായപ്പോ jasmin കാരണമല്ല gabri പുറത്തായത്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് അവർ രണ്ടുപേരും റെസ്പോൺസിബിൾ ആണ്. They are they they both are matured, അല്ലെങ്കിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർ രണ്ടുപേർക്കും എന്താണ് പ്രാപ്തിയുണ്ട്, ബുദ്ധിയുള്ളവരാണ്, അവർ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇവർ രണ്ടുപേരും മനസ്സിൽ വിചാരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇവർ ഒരുമിച്ചിട്ട് അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരുമിച്ചിട്ട് മുമ്പോട്ട് പോയവരാണ്. അപ്പം അതിൻ്റെ പേരിൽ രണ്ടുപേർക്കും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഉത്തരവാദികളാണ്. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഒരാൾ കാരണം എങ്ങനെയാണ് ഒരാളുടെ ഓപ്പർച്യൂണിറ്റി പോയി എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റുക? എനിക്ക് ഇതാണ് ഈ bigboss ഓഡിയൻസിനോട് ഇത്ര വിരോധം വരുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. കാര്യം ബോധമുള്ളവന്മാർ ഒരു കൂട്ടത്തിലുണ്ടെങ്കിലും ബോധമില്ലാത്തവന്മാരുടെ ഒരു വലിയ കൂട്ടം ഇപ്പുറത്ത് ഉണ്ടാവും. അപ്പൊ ഇവന്മാരുടെ ചില കമന്റുകൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ആക്ച്വലി തോന്നുക. കാരണം എൻ്റെ പൊന്നെ ഇത്രയും വിഡ്ഢികളുണ്ടോ തോന്നും. സീരിയസ്ലി മാൻ. ആദ്യം ഇപ്പം jasmin ന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ പുറത്താക്കി ഇവരെ പുറത്താക്കി എന്നുള്ള രീതിയിലുള്ള കമൻ്റായിരുന്നു വന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഇപ്പൊ sijo പോയപ്പോൾ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ആ മണ്ടൻ്റെ കമന്റ് വായിച്ചിട്ട് ഞാൻ കുറേ ചിരിച്ച്. ആ കമന്റ് ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഒരു പൊട്ടൻ പൊട്ടൻ ഏത് പൊട്ടനാണാവോ എനിക്കറിയില്ല. അവൻ വന്നിട്ട് കമന്റ് ഇട്ടിരിക്കുകയാണ്, ആ ഇത് jasmin കാരനല്ല, jasmin ന് വേണ്ടിയിട്ടല്ല കേട്ടോ, jasmin ന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ എന്താണ് sijoനെ പുറത്താക്കിയത്, ഇത് അർജുനെ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് sijoനെ പുറത്താക്കിയത്. സി അർജുൻ കപ്പടിക്കോ jasmin കപ്പടിക്കോ jinto കപ്പടിക്കോ എന്നുള്ളതൊക്കെ വേറെ മാറ്ററാണ്. പക്ഷെ ഇവിടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ സീനുകൾ നടക്കുന്നുണ്ട്, മനസ്സിലായ? വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറയാനുള്ള സാധ്യതകളും പലർക്കും കൂടാനുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട്. കാരണം ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഫാൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വോട്ട് കൗണ്ട് ചെയ്യുന്നതും കാര്യങ്ങളെ മനസ്സിലാക്കുന്നതൊക്കെ. പക്ഷേ ഈ ടോക്സിക് ആയിട്ടുള്ള ടീമുകൾ മനസ്സിലാക്കുന്നില്ല. ന്യൂട്രൽ ഓഡിയൻസും ഈ ഷോ കാണുന്നുണ്ട്, ന്യൂട്രൽ ഓഡിയൻസും പ്രേക്ഷകരാണ്, ന്യൂട്രൽ ഓഡിയൻസും ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. അവർ വോട്ട് ചെയ്യുന്നതിന് അവരുടേതായ ഒരു പാറ്റേൺ ഉണ്ട്. അവർക്ക് ആഴ്ചയിലാഴ്ചയിൽ ഓരോ കണ്ടസ്റ്റൻസിനോട് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയാണുള്ളത് ഒരാളോട് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി. ഇങ്ങനെ കുറേ സെനേരിയോസ് ഉണ്ട്. പക്ഷേ ഈ കൂഷ്മാണ്ഡങ്ങൾ അത് മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ശരി എന്നാ.